പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പൂർണ്ണ രീതിയിൽ പ്രവർത്തിക്കാത്തത് മോട്ടോർ വാഹന വകുപ്പിന്റെ ഇടപെടൽ മൂലമാണെന്ന് കൗൺസിൽ യോഗത്തിൽ വിമർശനം.
ഭരണസമിതിയിലെ അംഗങ്ങളാണെന്ന് എന്താണ് സാർ പറയുന്നത്?
നിങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ട്. പ- പറയാനുള്ള അവകാശം തന്നോണ്ടാ നിങ്ങൾ പറഞ്ഞത്.
ഇത് ആരാ ഫയലിന് പിന്നാലെ പോയത്?
പക്ഷേ
ആരാണ് ഫയലിന് പിന്നാലെ പോയത്? ഇത് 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 ഇത്തരത്തിലൊരു അഴിമതി നടന്നു എന്ന് ഇത് ആർക്കാ അറിയാം? നിങ്ങൾക്ക് മാത്രം നിങ്ങൾക്ക് മാത്രം അറിഞ്ഞ് ആറ് മാസം നിങ്ങൾ ഇതിന്റെ പിന്നാലെ എന്തിനു പോയി എന്ന് ആരെങ്കിലും ചോദിച്ചാൽ കുറ്റപ്പെടുത്താൻ സാധിക്കുമോ?
അനാവശ്യ ഉപാധികൾ മുന്നോട്ട് വെച്ച ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം വൈകിപ്പിക്കുന്ന വകുപ്പിന്റെ നിലപാടിനെതിരെ കൗൺസിൽ ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കണമെന്നും ആവശ്യമുയർന്നു. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പ്രവർത്തനക്ഷമമാക്കാത്തതിനെക്കുറിച്ച് U D F councillor A കൃഷ്ണനാണ് ചോദ്യം ഉന്നയിച്ചത്. വി കെ ശ്രീകണ്ഠൻ എം പി രണ്ട് കോടി രൂപ അനുവദിച്ചിരുന്നു. ഈ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയെങ്കിലും സ്റ്റാൻഡിനകത്ത് യാർഡ് നിർമ്മാണമടക്കം പൂർത്തീകരിക്കേണ്ടത് നഗരസഭയാണ്. ആർ ടി ഒ യോഗത്തിൽ ബസ് സ്റ്റാൻഡിൽ ഇനിയും സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് നിർദ്ദേശിച്ചതായും കൂടുതൽ ഇരിപ്പിടം, ലൈറ്റുകൾ, ക്യാമറ തുടങ്ങിയ സൗകര്യങ്ങൾ നഗരസഭ ഒരുക്കി വരുന്നതായും അധ്യക്ഷ പ്രമീള ശശിധരൻ പറഞ്ഞു.
കിട്ടാൻ യാതൊരു തടസ്സവും ഉണ്ടാവില്ല. ഇത് ആകെ ഒരു സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ അവസാന കാലഘട്ടത്ത് പറഞ്ഞതുകൊണ്ട് മാത്രം ചെറിയൊരു പരിഭവം സാറിനോടുണ്ട് എന്ന് ഞാൻ രേഖപ്പെടുത്തുന്നു. പക്ഷെ ഇപ്പോഴെങ്കിലും പറഞ്ഞത് വളരെ സന്തോഷം. ഇത് ഈ കൗൺസിൽ രേഖപ്പെടുത്തി രേഖപ്പെടുത്തി ഇത് പരിശോധിക്കാനുള്ള ഒരു സാധനം ആ ഒരു കൊല്ലം.
ഇതുകൊണ്ടുള്ള വിഷമം തന്നെ T T B road B O C റോഡിലേക്കുള്ള വഴി നടക്കും. അല്ല, B O C road Bata shoe കമ്പനിയിലെ പഴയ അവിടേക്കുള്ള റോഡാണ്. പിന്നെ അതുപോലെ അവിടെ നിന്ന് മേലാമുറിക്കുള്ള ബൈപ്പാസ് റോഡില്ല, ആ പണിയും മുടങ്ങും. Melamuri bypass road, T B road, Melamuri bypass road മുടങ്ങും.
അല്ല, ഈ ഈ കള്ളത്തരത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ആ ആ
കാരണം ഈ ഇത്രയും വലിയൊരു ആ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകാരൻ ആരാ ആരാണോ ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുക്കേണ്ടി വരും.
രഘുരാമൻ, രഘുരാമൻ, രഘുരാമൻ.
U T V news, Palakkad.